അതാണ് ഒരു പ്രധാന വിഷയമായിട്ട് പിന്നീട് ഇപ്പം നിങ്ങൾ പലരും ഉന്നയിച്ചൊരു കാര്യം എൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഹിന്ദു ആവശ്യപ്പെടുന്നു എന്നുള്ളത് എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് പരിചയമുള്ളൊരു ചെറുപ്പക്കാരനാണ് അത് നമ്മുടെ ആലപ്പുഴയിലെ ദേവകുമാരുടെ മകനാണ് അദ്ദേഹം ഹിന്ദുവിന് ഒരു ഇൻ്റർവ്യൂ കൊടുക്കൂടെ എന്ന് ചോദിക്കുകയാണ് അപ്പോൾ ഈ ഹിന്ദുവിന് ഇൻറ്റർവ്യൂ കൊടുക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല അത് എനിക്കും താല്പര്യമുള്ള കാര്യമാണ് ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ സമയം വളരെ കുറവാണ് കമ്മിറ്റി മീറ്റിംഗ് ഒക്കെയാണല്ലോ അതിനടക്കമുള്ളൊരു സമയം ഞാൻ പറഞ്ഞു അവർ വന്നു വന്നപ്പോൾ ഇവർ രണ്ടു പേരാണ് ഒന്ന് ഒരു ലേഖികയാണ് നമ്മുടെ ഒറ്റപ്പാലത്ത് കാര്യമാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഞാൻ നിങ്ങളെ നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് എനക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു ഞാനത് ഓർക്കുന്നില്ല ഏതായാലും അവരെ പരിചയപ്പെട്ടു ഇൻ്റർവ്യൂ ആരംഭിച്ചു ഇൻ്റർവ്യൂവിൽ പിന്നെ നിങ്ങൾ സാധാരണ സ്വഭാവം അനുസരിച്ച് ഒരുപാട് ചോദ്യം ചോദിക്കുമല്ലോ ആ ചോദ്യങ്ങളെല്ലാം ഞാൻ മറുപടിയും പറഞ്ഞു എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു അതിലൊരു ചോദ്യം അൻവറിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു ഞാൻ പറഞ്ഞാൽ അത് ഞാൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണ് അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല നമുക്കിന്നത്ര സമയവും സമയമില്ല അതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോൾ വിശദമായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം അവർ പറഞ്ഞു നല്ല വിഷമകരമായ ചോദ്യമൊക്കെ ഞങ്ങൾ ഞാൻ ചോദിച്ചിരുന്നു പക്ഷേ നിങ്ങളെല്ലാറ്റിനും നല്ല നിലക്കാണ് മറുപടി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പിരികയും ചെയ്തു പക്ഷേ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ആ പ്രസിദ്ധീകരിച്ചതിൽ ഞാൻ പറയാത്ത ഭാഗമുണ്ടായി എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാണല്ലോ നിങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ എൻ്റെ നിലപാടുകൾ എന്താണെന്നുള്ളത് ഈ ഒരു ജില്ലയെ ഏതെങ്കിലും ഒരു ജില്ലയെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തി അങ്ങനെ സംസാരിക്കുന്ന ഒരു രീതി എൻ്റെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതേ അങ്ങനെ ഒരു നില എൻ്റെ ഭാഗത്ത് പക്ഷെ ഇവർക്ക് അതിൻ്റെ അത്തരത്തിലുള്ള ഒരു എൻ്റേതായിട്ട് എങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാനേ കഴിയാത്ത കാര്യമാണ് അതിന് പിന്നെ അവരുടെ വിശദീകരണം വന്നിട്ടുണ്ട് ഇതിൽ കാണേണ്ടത് ഞാനൊരു ഞാനോ സർക്കാരോ ഒരു പി ആർ ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് എത്ര പൈസയോ കൊടുത്തത് ഒരു പൈസയും ഈ പി ആർ ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചെലവഴിച്ചിട്ടുമില്ല ഇത് ഈ ദേവകുമാറിൻ്റെ മകൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ചെറുപ്പം മുതലേ ഞങ്ങളെ കൂടെ നിൽക്കുന്നൊരു ആളാണ് കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ് പിന്നെ ദേവകുമാറും നമ്മളൊക്കെ ബന്ധം എല്ലാവർക്കും അറിയാലോ അപ്പോൾ അതിൻ്റെ ഭാഗമായി അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഇന്റർവ്യൂ ആകാമെന്ന് സമ്മതിച്ചെന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു അയാളെ നയിച്ചിട്ടുണ്ടാകുക അത് ആ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മറ്റു കാര്യങ്ങൾ അവർ തമ്മിൽ തീരുമാനിക്കേണ്ടത് എനിക്കറിയില്ല